hamas ഉം israel ഉം തമ്മിലുള്ള സമാധാന കരാറിന് ശേഷം ജീവിച്ചിരിക്കുന്ന ബന്ദികളെയൊക്കെ കൈമാറുന്ന സാഹചര്യമുണ്ട്. എന്നാൽ എന്താണ് ഗസയിലെ ഇപ്പോഴത്തെ അവസ്ഥ? hamas മര്യാദ പഠിച്ചോ? hamas തീവ്രവാദികൾ നിരായുധീകരണം നടത്തിയോ? ഗസയിൽ israel ഇന്റെ അടുത്ത പ്ലാൻ എന്താണ് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. ഗസയിൽ israel ഉമായി നിലവിലുള്ള വെടിനിർത്തൽ കരാറിന് ശേഷം israel സൈന്യം പിന്മാറ്റം തുടങ്ങിയതോടെ ഗാസയിൽ hamasന്റെ അഴിഞ്ഞാട്ടമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്രംപിന്റെ 20-ദിന സമാധാന പദ്ധതി പ്രകാരം hamas തങ്ങളുടെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് അധികാരമൊഴിയണം. gaza വിടാൻ ആഗ്രഹിക്കുന്ന hamas അംഗങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി പോകാനുള്ള അവസരവും ഈ പദ്ധതി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ hamas ഈ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുകയും പകരം ആയുധധാരികളായി തുടരുകയും ചെയ്യുകയാണ്. ഇതേ ഘട്ടത്തിൽ ജീവനില്ലാത്ത നിരവധി ബന്ദികൾ ഇപ്പോഴും അവരുടെ കൈവശമുണ്ട്. എന്നാൽ അവരെയൊക്കെ കൊടുക്കാൻ വൈകുമെന്നാണ് hamas അറിയിക്കുന്നത്. israel തകർത്ത് കളഞ്ഞ തുരങ്കങ്ങളിലാണ് ഈ മൃതദേഹങ്ങൾ ഉള്ളതെന്നും ഈ പാഴ്വസ്തുക്കളും കെട്ടിടാവശിഷ്ടങ്ങളും ഒക്കെ മാറ്റാൻ വലിയ യന്ത്രോപകരണ സഹായങ്ങൾ വേണമെന്നാണ് hamas ആവശ്യപ്പെടുന്നത്. എന്നാലും അത് പാതി വഴിയിൽ നിൽക്കുന്ന മട്ടാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ആയിരക്കണക്കിന് hamas തീവ്രവാദികളാണ് നിലവിൽ യൂണിഫോമും ഇട്ടുകൊണ്ട് തെരുവിലൂടെ കയ്യിൽ തോക്കുകളുമായി ചാടി വരുന്നത്. അതുവരെയും ജനങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അവരെന്ന് വ്യക്തം. ഗാസയിൽ hamasഉം പ്രാദേശിക ഗോത്രങ്ങളും തമ്മിലും വലിയ സംഘർഷം നടക്കുന്നുണ്ട്. ഇതിൽ 30ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് BBC Jerusalem പോസ്റ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ദുഗ്മുഷ് എന്ന സായുധ സലഫി ഗോത്രമാണ് hamasന് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. ഗാസയിലെ ഏറ്റവും പ്രമുഖ സലഫി ഗോത്രങ്ങളൊന്നായ ദുഗ്മുഷ് ദീർഘകാലമായി hamasുമായി സംഘർഷത്തിലാണ്. ഈ ഗോത്രത്തിലെ അംഗങ്ങൾ മുൻപും പലതവണ hamasുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം gaza നഗരത്തിലെ ജോർദാനിയൻ ആശുപത്രിക്ക് സമീപം മുഖംമൂടി ധരിച്ച hamas ആയുധധാരികൾ ദുഗ്മുഷ് ഗോത്രാംഗങ്ങളുമായി വെടിവയ്പ് നടത്തിയതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് BBC report ചെയ്തിട്ടുണ്ട്. സംഘർഷത്തിൽ തങ്ങളുടെ 8 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി hamasന്റെ നിയന്ത്രണത്തിലുള്ള ഗസയിലെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ദുഗ്മുഷ് ഗോത്രത്തിലെ 19 അംഗങ്ങളും കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് ഗാസയിൽ israel ഉമായി നിലവിലുള്ള വെടിനിർത്തൽ കരാറിനിടെ ഫലസ്തീനികളെ വധിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്ത hamasന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrumpiന്റെ കടുത്ത മുന്നറിയിപ്പും വന്നു. hamas തങ്ങളുടെ ഈ നടപടികൾ തുടരുകയാണെങ്കിൽ സൈനികമായി ഇടപെടേണ്ടി വരുമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഗാസയിൽ hamas ആളുകളെ കൊല്ലുന്നത് തുടരുകയാണെങ്കിൽ അത് കരാറിന്റെ ഭാഗമായിരുന്നില്ല, ഞങ്ങൾക്ക് ഇടപെടാതെ മറ്റു വഴിയില്ല, അവരെ ഇല്ലാതാക്കേണ്ടി വരുമെന്നാണ് ട്രംപ് പറയുന്നത്. വെടിനിർത്തൽ നിലനിൽക്കെ hamas തീവ്രവാദികൾ ഫലസ്തീൻ വിമത ഗ്രൂപ്പുകളുമായി ഏറ്റുമുട്ടലുകൾ നടത്തുകയും തങ്ങളുടെ ആളുകളെ പരസ്യമായി വധിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഈ പ്രതികരണം. നേരത്തെ ഗസയിലെ സംഘർഷങ്ങളെ ലഘൂകരിച്ചു കണ്ടിരുന്ന ട്രംപ് ഇപ്പോൾ തന്റെ നിലപാട് കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച israel Egypt സന്ദർശനത്തിന് ശേഷം hamas വളരെ മോശകരമായ ചില സംഘങ്ങളെ ഇല്ലാതാക്കിയതായും അത് തന്നെ അത്രയധികം അലട്ടിയില്ല എന്നും അതൊക്കെ പറഞ്ഞിരുന്നു ട്രംപ്.
അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലേയുമായി ചൊവ്വാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയിലും ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ നിരായുധരാകും, ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ നിരായുധരാക്കും, അത് വേഗത്തിലും ഒരുപക്ഷെ അക്രമാസക്തമാവുകയും സംഭവിക്കാം എന്നൊക്കെയാണ് ട്രംപ് അന്ന് പറയുന്നത്. ഹമാസിന്റെ വെടിനിർത്തൽ ലംഘനവും സമാധാന കരാർ വ്യവസ്ഥകൾ പാലിക്കാത്തതും ഗസയിലെ സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നാണ് സൂചന. ഗാസയിൽ അക്രമം തുടർന്നാൽ hamas ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് തിരിച്ചടിയുടെ സൂചന തന്നെയാണ്. ആഭ്യന്തര രക്തച്ചൊരിച്ചിൽ തുടർന്നാൽ hamas അംഗങ്ങളെ കൊല്ലുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന് ട്രംപ് ആവർത്തിക്കുന്നുണ്ട്. hamas ഗസയിലെ ജനങ്ങളെ കൊല്ലുന്നത് തുടർന്നാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് ചെന്നവരെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ല. hamas നടത്തുന്ന കൊലപാതകങ്ങൾ സമാധാന കരാറിന്റെ ഭാഗമല്ലെന്നും ട്രംപ് ആവർത്തിക്കുന്നുണ്ട്. നോക്കൂ, hamas മാത്രമാണ് ഗസയിലെ ഏക ഭീകര സംഘടന എന്നത് നമ്മുടെയൊക്കെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഒരു ഡസനോളം വരുന്ന ചെറുതും വലുതുമായ സലഫി ഭീകര സംഘങ്ങൾ ഇവിടെയുണ്ട്. ഇവരൊക്കെ ഹമാസിന്റെ ആധിപത്യത്തിന് മുന്നിൽ നിഷ്പ്രഭരായി പോയവരാണ്. ഇനി hamas തിരിച്ചു വന്നതോടെ ദുഗ്മുഷ് മാത്രമല്ല നിരവധി മറ്റ് സലഫി ഗോത്രങ്ങളും ആയുധമെടുക്കാൻ സാധ്യതയുണ്ട്. ജെയ്ഷ് അലുമ, ജിഹാദിയ സലഫിയ, ജുന്ദ് അൻസാർ അല്ലാ, അൽ തൗഫീഖ് വൽ ജിഹാദ്, അൻസാർ അൽ സുന്നദ്, ജൽജലദ്, ഷെയ്ഖ് ഒമർ ഹാദിദ് ബ്രിഗേഡ് തുടങ്ങിയവ ഗസയിലുണ്ടായിരുന്ന സലഫി ഭീകര സംഘടനകളാണ്. ഇവരിൽ പലരും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ആധിപത്യത്തിനായി പലപ്പോഴും ഈ ചെറു സംഘങ്ങൾ ഹമാസുമായി ഏറ്റുമുട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ ആരാണ് ഏറ്റവും വലിയ ഭീകരനെന്ന് തെളിയിക്കാനുള്ള, ആരാണ് ഗസയുടെ അധികാരം ഏറ്റുവാങ്ങാൻ പോകുന്നത് എന്നതിന് മേലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാവുമെന്ന സംശയമുണ്ട്. ഇസ്രയേലി ബന്ദികളെ വിട്ടുകൊടുത്ത ശേഷം hamas വീണ്ടും സ്വന്തം ജനങ്ങളെ ബന്ദികളാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. യുദ്ധസമയത്ത് ജനത്തോടൊപ്പം കലരുകയും സിവിൽ ഡ്രസ്സിലും പ്രസ് യൂണിഫോമിലും മാത്രം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന hamas ഭീകരർ വീണ്ടും സൈനിക യൂണിഫോമിലേക്ക് മാറി. എതിരാളികളെ പൊതുനിരത്തിൽ കൊണ്ടുവന്ന് കുനിച്ചിരുത്തി പിറകിൽ നിന്നും വെടിവെച്ച് കൊല്ലുകയാണ് hamas ചെയ്യുന്നത്. ഗാസയുടെ കണ്ണീരിന് ഉടനെയൊന്നും പരിഹാരമുണ്ടാവില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. hamas ഫലസ്തീനികളെ കൊല്ലുന്നതിൽ കേരളത്തിലടക്കം ആർക്കും പ്രശ്നവുമില്ല, പ്രതിഷേധമില്ല, കഫിയകളില്ല, പേരുവായനയില്ല, നാടകങ്ങളും മൈമുകളും കോൽക്കളിയും ഒന്നുമില്ല. നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്ന ചോദ്യങ്ങളില്ല. വിചിത്രമാണ് എന്തായാലും കേരള രാഷ്ട്രീയവും hamas എന്ന തീവ്രവാദ സംഘടനയെ എതിർത്തു പറയാത്ത ആളുകൾ ഗസയിൽ hamas ഫലസ്തീനികളെ കൊന്നാൽ അത് ജനോസൈഡ് ആണെന്നും വംശഹത്യയാണെന്നും പറയില്ല എന്നറിയാം. എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം.